ഇന്ന് അടിപൊളി Carrot halwa.
Carrot halwa അല്ലേ?
halwa ഓക്കെ, സംശയമില്ല.
ഓക്കെ, കംപ്ലീറ്റ് റെസിപ്പി പറഞ്ഞു കൊടുക്കാമല്ലേ? ഓക്കെ, ഇന്ന് ഇവിടെ കല്യാണം അല്ലേ?
കല്യാണം ആ നല്ല കേക്ക് വൃത്തിയായ ക്യാരറ്റ്.
കല്യാണ വീട്ടിലേക്കുള്ള ആദ്യം ഇങ്ങനെ ചെറുതായിട്ട്
ആ ചെറുതായിട്ട് ഉള്ളതും അത്യാവശ്യം പണിട്ടാ.
ഇത് കുറച്ച് ടാസ്കുള്ള പണിയാവുണ്ടല്ലേ?
കാണുന്നവർക്ക് സിമ്പിളാണ്, പക്ഷെ ചെയ്യുന്നവർക്കാണ് ഇതിന്റെ ഇടങ്ങാററിയുന്നത്.
അങ്ങനെ നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എന്താ പരിപാടി സുഹൈല?
ഇനി നമ്മൾ ആർ കെ ജി അണ്ടി മുന്തിരി വറുത്തെടുക്കാം.
ആർ കെ ജി
ചിലർ അണ്ടി മാത്രമേ ഇടുള്ളൂ, ചിലർ മുന്തിരി.
ആ മുന്തിരി ഇടും അല്ലേ?
പിന്നെ ഇത് നട്സുകൾ ഇടും.
ആ
പക്ഷെ നമ്മളിത് കല്യാണം ആകുമ്പോൾ കോസ്റ്റ് കൂടുതലായി കാരണം അപ്പോൾ പാർട്ടിക്കാർക്ക് ആ കുറച്ചുള്ള അതെ.
ആ ആ അപ്പോൾ കോസ്റ്റ് കുറച്ചിട്ട് എന്നാൽ കൂടുതൽ ആളുകൾക്ക് എത്തുന്ന രീതിയിലുള്ള സംഭവം അല്ലേ? അപ്പോൾ വലിയ ഉരുളിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ആർ കെ ജി ഒരു ലിറ്റർ.
ഇതെത്ര, ഒരു ലിറ്ററാ?
ചിലർ ആർ കെ ജിയിൽ ഉണ്ടാക്കും, ചിലർ മിൽമനയിലുണ്ടാക്കും.
ആ ഓക്കെ,
അത് ഓരോരുത്തരെ കേട്ടാ.
ഓരോരുത്തരും എടുക്കുക ചെയ്യണമല്ലേ?
നമ്മൾ ഉണ്ടാക്കണമാർക്കേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ?
ആ ഇല്ല, നമ്മൾ ഉണ്ടാക്കണ നമ്മൾ ഷെയർ ചെയ്യണം, അത്ര അവിടെ.
നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു റെസിപ്പി നമ്മൾ ഉണ്ടാക്കാം. അത് ചിലപ്പോൾ കുറ്റങ്ങളുണ്ടാവും, കുറവുകളുണ്ടാവും, ചിലപ്പോൾ നമ്മളതിനാട്ടി അറിയുന്ന ആളുകളുണ്ടാവും.
ആ
അത് നമ്മൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക, ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് നമ്മൾ നമ്മൾ ഉണ്ടാക്കണ എല്ലാ സംഭവങ്ങളും കോസ്റ്റ്ലി കുറവേക്കാരം. വണ്ടി
വണ്ടി മൂപ്പിക്കൂല,
മൂപ്പിച്ചതാ കണ്ടില്ലേ,
ചോപ്പിക്കാൻ നിൽക്കണില്ലല്ലേ?
അത് തീരും കിടന്ന് വേണ്ട.
ആ
ആ ചെക്കന്മാർ മോൻ മോൻ ചോദിച്ചോ,
അങ്ങനെ നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, അത് മൊത്തം അതാ ഈ ഉരുളിലേക്ക് ഇട്ടിട്ടുണ്ട്.
പഞ്ചസാര,
ഇതിൽ വെള്ളം ഒഴിക്കുമോ? പഞ്ചസാര നേരിട്ട് ഇങ്ങനെ തന്നെ ഒഴിച്ചെടുക്കുക, പാലൊഴിക്കുമല്ലേ?
പാല് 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 പാലേട്ടാ,
നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ച പാലല്ലേ?
മധുരം മധുരം ഇല്ല,
മധുരം കുറവായതുകൊണ്ട് പഞ്ചസാര കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഹലുവ ആവുമ്പോൾ മധുരം അത്യാവശ്യം വേണമല്ലോ അല്ലേ?
മധുരം വേണം.
തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഇതിനകത്തേക്ക് മിൽക്ക് മേഡ് അല്ലേ?
ആ അപ്പൊ നമ്മൾ ഇതിലേക്ക് മിൽക്ക് മേഡ് ഇട്ട് ഇതിഞ്ഞ് വറ്റി വരണം, വെയിറ്റ് ചെയ്യണം.
അത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണല്ലേ?
ക്യാരറ്റ് ഹലുവ പറഞ്ഞാൽ ഹലുവ വറ്റിക്കലല്ലേ, അതേമാതിരി ഇതും ഇങ്ങനെ വറ്റി വരും.
ആ
ഏകദേശം ഒരു എൺപത് ശതമാനം
അണ്ടിയിട്ട് മുന്തിരി ഇട്ട് നന്നായിട്ട് കുറുകി വരുന്നുണ്ടല്ലോ അല്ലേ?
മുന്തിരി. ഏ ആ കുറുകിയില്ലേ?
നന്നായിട്ട് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ. ആ
ഇനി കുറുകിയ അമ്മ ഓഫാക്കൂട്ടാ. ടൈറ്റായില്ലേ?
വെയിറ്റ് വന്ന് ആയ് പൊളി പൊളി പൊളി.
എടുത്ത് എടുത്തു നോക്കാം. സുഹൃത്ത് മാക്ക് തന്നല മാക്ക് ഓഡിറ്റോറിയത്തിന് മാനേജറാ. ഞങ്ങൾ നാട്ടിലെ ഞങ്ങൾ നാട്ടിലെ മാഫില്.
ഇതേതാ ഓഡിറ്റോറിയം? ഏതാണ്? മഹഫിലല്ലേ?
ആ
വെന്നിയൂർ സ്ഥലല്ലേ?
അപ്പം നമ്മള് ഇത് ഡെസേർട്ടിലേക്ക് കയറ്റാണ്.
ആ
ഓക്കെ, കണ്ടോ പരിപാടിയൊക്കെ കഴിഞ്ഞു.
പരിപാടി പരിപാടി കഴിഞ്ഞാ?
നമ്മളിത് കയറ്റട്ടാടാ, ഓരോ ട്രൈക്ക് കയറ്റാണ്.
ആ ഇനി ഇതെങ്ങനെ കോരിയിട്ട് കഴിക്കുക ചെയ്യാ അതോ പീസ് പീസ് ആക്കുവോ?
ആ കോരിയിട്ട് വയ്ക്കും.
കോരി കഴിക്കല്ലേ? അല്ല അലുവ പോലെ മുറിച്ചിട്ട് കഷ്ണാക്കണ അങ്ങനത്തെ പരിപാടി ഇല്ലല്ലേ?
ആ ഇല്ലല്ലേ.
ആ ആർ കെ ജിയുടെ സ്മെല്ലുണ്ടല്ലോ, അത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
ചിലർ പശു നെയ്യ് ഇടും, ചിലർ ആർ കെ ജി ഇടും.
ആ
ഓരോരുത്തർ ഓരോ ഇഷ്ടമല്ലേ.
Carrot halwa അങ്ങനെ ഓരോ ട്രേയിലേക്കാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഹലുവ ഉണ്ടാക്കി കഴിഞ്ഞപ്പാട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ ഉരുളിയിലുള്ള ക്യാരറ്റ് ഹലുവ ഒക്കെ ട്രേയിലേക്ക് മാറ്റില്ല. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സംഭവം ബാക്കി ഇതിനകത്ത് തന്നെ നമുക്കിങ്ങനെ വരണ്ടി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സംഭവം കേട്ടോ. അപ്പോൾ ചൂടില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ എടുക്കണേ. ഹെവി മധുരം കേട്ടോ. അലുവയുടെ ആ ഒരു ഫീൽ കിട്ടണം, ശരിക്കും മധുരം വേണം. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ചിലപ്പോൾ നമുക്ക് മറ്റു ഐറ്റംസ് ഒന്നും ടേസ്റ്റ് നോക്കാനും കഴിക്കാനും പറ്റിക്കോണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.